ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പാടം കാണാനായിട്ടാണ്. പാടം മാത്രമല്ല, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് നേരെ വീടേക്ക് പോകാം.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ പാടം കാണാൻ ഇറങ്ങിയതാണ്. അവിടെ ഒരു സാധനം ഉണ്ട്, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം. വാ. കാണിച്ചു തരാം. കിടന്നൊഴുകും. അയ്യോ അയ്യോ അയ്യോ, അപ്പ അപ്പ അത് കിടന്നിങ്ങനെ തിരിയണതാണ്. അയ്യോ, ഇതിങ്ങനെ കിടന്ന് തിരിയും. നിന്റെ കിടന്ന് ആടണത്, നിന്റെ കിടന്ന് ആടും, എന്റെ കിടന്ന് അപ്പൊ ഞാൻ തിരിഞ്ഞു പോവപ്പ ഇതില്.
ഞാൻ മറ്റേ
എനിക്ക് പോണം അങ്ങോട്ട്. പക്ഷെ എനിക്ക് ഇതൊന്നും നിർത്തണ്ടേ?
പിടിക്കിട്ടാ.
അയ്യോ, എനിക്കതിന് പോണം.
ഇതാ ഇങ്ങോട്ട് നോക്കടാ. ചെറുക്കി
വിട്.
ഇങ്ങോട്ട് നോക്കടാ അച്ഛാ.
അയ്യോ അപ്പ
അപ്പൊ ആകാശം കാണുമ്പോ എനിക്ക് പേടിയാവാ.
കാണിക്കും.
അപ്പാ, നിർത്ത്.
അയ്യോ അപ്പ, അപ്പ പ്ലീസ് അപ്പ, അപ്പ അപ്പ അപ്പ, എനിക്ക് ഇറങ്ങണം. ഹാർട്ട് അറ്റാക്ക് വരും അപ്പ.
പിടിക്കടാ.
അയ്യോ
കൂടായി.
കുറച്ച് അയ്യോ, ഇതെന്റെ അങ്ങനത്തെ സാധനം തോന്നുന്നു. അപ്പ ഓടി, ചുട്ടോടി. അപ്പൊ ഞങ്ങൾ ഇന്ന് പാടം കാണാൻ വന്നപ്പോ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുളത്തിലേക്കൊക്കെ നിങ്ങൾ പോകുമ്പോ ഒറ്റയ്ക്ക് പോകരുത്, അമ്മയപ്പന്മാരുടെ കൂടെ പോണം.
നമുക്ക് പോകാം.
അപ്പൊ ആരാ പൊട്ടിക്കണ്ടത്? ഞാൻ. ഹായ് കുളം.
നല്ല ഭംഗിയുണ്ടല്ലേ? എന്ത് സൂപ്പർ കള. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ കുളം ട്ടോ. നല്ല ഭംഗിയുണ്ട് കുളത്തില്. നല്ല സൂപ്പർ മീനൊക്കെ ഉണ്ടാവും. നല്ല സൂപ്പറാട്ടോ, അടിപൊളി.
ഞങ്ങളവിടുത്തെ പാടത്ത് നെൽകൃഷിയാണ് ചെയ്യുന്നത്. അപ്പൊ നെല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. നെല്ല് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇനി ആട്ടണ്ടോ? ഇനി ആട്ടണ്ടോ? അപ്പാ.
മതിരി.
അത് ആട്ടാറില്ല. ഇത് ആട്ടറിയില്ല. യോ.
<laughs>
അയ്യോ.
ശരി, പോസിറ്റീവ് വശമൊക്കെ ഇല്ല. മൂന്ന് തരം. പച്ചില്ല, പച്ച പച്ച പച്ച, പിന്നെ വേറെ പച്ച പോസിറ്റീവ് വശമുള്ളൂ.
ചേട്ടാ അവിടെ നിൽക്കൂ ചേട്ടാ. അത് മറ്റേ നമ്മൾ ടൂർ പോയപ്പോ അകത്തിരുന്ന്
ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you, love you.
Thank you, love you.